ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുമ്പോൾ പാരമ്പര്യമായ പല ധാരണകളും മാറ്റേണ്ടി വരും, പല മാമൂലുകളും മാറേണ്ടി വരും. ഇസ്ലാമിലേക്ക് കടന്നു വന്ന അനിസ്ലാമികമായ പലതും ഉപേക്ഷിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ നേർക്കുനേരെ ഖുർആനും സുന്നത്തും പറയുമ്പോഴേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾ നമുക്കെതിരെ ഉപയോഗിച്ചൊരു വാചകമാണ് ഇവർ വഹാബികളാകുന്നു എന്ന്. അതിനെക്കുറിച്ചൊരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് ഈ ആക്ഷേപത്തിന്റെ കാര്യം? ആരാണിത് പറഞ്ഞു തുടങ്ങിയത്? ഹിജ്റ 2-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഹിജ്റ 3-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു ഉത്തരാഫ്രിക്കയിൽ. അദ്ദേഹത്തിന് ചെറിയൊരു ഭരണകൂടവും ഉണ്ടായിരുന്നു. ഇസ്ലാമിന്റെ യഥാർത്ഥ വഴിയിൽ നിന്ന് വേറിട്ട് പോയ ഖവാരിജുകളിൽപ്പെട്ട അബാലി മതത്തിന്റെ ഒരു ഉൾവിഭാഗമായ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളും അവിടെ അറിയപ്പെട്ടത് വഹാബികൾ എന്നായിരുന്നു. ഒരുപാട് പിഴച്ച വാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഉത്തരാഫ്രിക്കയിലുള്ള അതുപോലെ സ്പെയിനിലുള്ള പണ്ഡിതന്മാരൊക്കെ ആ വഹാബിസത്തിനെതിരെ ഫത്വകൾ ഇറക്കി, പിഴച്ചതാണ് വഹാബിസം എന്ന്. പിന്നീട് ഏതാണ്ട് 900 വർഷങ്ങൾക്ക് ശേഷം നജ്ദിൽ, സൗദി അറേബ്യയിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നൊരു പണ്ഡിതൻ വരുന്നു. ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ വന്ന പരിശ്രമങ്ങളെ അതിന്റെ 900 വർഷം മുമ്പ് വന്ന ഒരു വഹാബിലേക്ക് ചേർത്തി വെച്ചിട്ട് ഇതാ വഹാബിസം എന്ന് പറഞ്ഞതാണ്. നമ്മളത് അറിയണം. നമ്മൾ വഹാബികളല്ല, നമ്മൾ വഹാബികളല്ല എന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പ്രദേശമായ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരും ഭരണകൂടവും പറയുന്നു. നമ്മൾ വഹാബികളല്ല. ഹിജ്റ 2-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആഫ്രിക്കയിൽ, ഉത്തരാഫ്രിക്കയിൽ വന്ന ആ ഒരു അബ്ദുൽ വഹാബ് ബിൻ റുസ്തം, അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആദർശത്തെക്കുറിച്ചുമാണ് അന്നത്തെ പണ്ഡിതന്മാർ വഹാബികൾ എന്ന് പറഞ്ഞത്. പിന്നെ ഏതാണ്ട് 900 വർഷം കഴിഞ്ഞ ശേഷം വന്ന ഒരു പണ്ഡിതൻ, ഒരുപാട് പണ്ഡിതന്മാരുണ്ട് ലോകത്ത്, അദ്ദേഹത്തിന് മുമ്പുമുണ്ട് ശേഷവുമുണ്ട്. ആ കൂട്ടത്തിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതനായിരുന്നു മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. സഹാബിമാരുണ്ടായിരുന്നു, താബിയങ്ങളുണ്ടായിരുന്നു, മദ്ഹബിന്റെ ഇമാമികൾ ഉണ്ടായിരുന്നു. അവരൊക്കെ അംഗീകരിക്കുന്ന, ബഹുമാനിക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് നമ്മൾ. നമ്മുടെ പണ്ഡിത സഭയുടെ പേര് തന്നെ നമ്മൾ അറിയണം. ജംഇയ്യത്തുൽ ഉലമാ അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്നാണ്, KJU. Jamiyyathul ഉലമാ അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ഡിത സഭയുടെ പേര് അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിത സംഘം എന്നാണ്. യഥാർത്ഥ സുന്നി ആദർശം ഉൾക്കൊണ്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകയും അത് പറയുകയും ചെയ്യുന്ന ആളുകളാണ് ഇവിടെയുള്ള മുജാഹിദ് പ്രവർത്തകർ. മുജാഹിദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ സമൂഹത്തിലെ ഒരു പ്രത്യേക സംഘമല്ല. ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുവാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ്. നമ്മുടെ കേരളത്തിൽ KNM Mujahid എന്ന് പറയുന്നു, ഉത്തരേന്ത്യയിൽ അഹ്ലെ ഹദീസ് എന്ന് പറയുന്നു, ഇന്തോനേഷ്യയിൽ ജമിയത്തുൽ മുഹമ്മദിയ, മുഹമ്മദിന്റെ ആളുകൾ, നബിയുടെ അനുയായികൾ എന്ന് പറയുന്നു. അതുപോലെ ഈജിപ്തിലും സുഡാനിലുമൊക്കെ ജമിയത്ത് അൻസാറു സുന്ന, അൻസാറു സുന്ന, സുന്നത്തിന്റെ സഹായികൾ എന്ന് പറയുന്നു. അവിടുത്തെ ഈ തൗഹീദ് പ്രസ്ഥാനത്തിന്റെ പള്ളികൾ അറിയപ്പെടുന്നത് സുന്നി പള്ളികൾ എന്നാണ്. കാരണം സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅയാണ്.
ആണ് എന്ന് നമ്മൾ അറിയണം, നമ്മളത് പ്രഖ്യാപിക്കണം. നമ്മൾ വഹാബികളല്ല, നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും സലഫുസ്സാലിഹീങ്ങളുടെയും മാർഗം പിൻപറ്റി ജീവിക്കുന്നവരാണ്. ഓരോ കാലത്ത് ഓരോ പണ്ഡിതന്മാർ വരും, അവർ ദീനിനെ പ്രബോധനം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നാം യഥാർത്ഥ സുന്നി ആദർശത്തിലുള്ളവരാണ്. ആ സുന്നി ആദർശത്തിലേക്ക് വെള്ളം ചേർത്തിയത് ഷിയാക്കളാണ് നമ്മുടെ നാട്ടിലും. അവരാണ് ഖബറുകൾ കെട്ടിപ്പടുക്കാനും അവിടേക്ക് നേർച്ച നേരാനും അവിടെ ചെന്ന് പ്രാർത്ഥിക്കുവാനും അങ്ങനെ ഷിർക്കിനെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നതിൽ വലിയ പങ്ക് വഹിച്ചത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇറാൻ പോലുള്ള പ്രദേശങ്ങൾ അതിന് നേതൃത്വം നൽകുകയും തൗഹീദിന്റെ പണ്ഡിതന്മാരെയും പ്രദേശങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ഷിയാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്.